മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ doctor Krishnanand B A M S M B B S എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റപ്പാലത്ത് ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി വാരാചരണത്തിന് തുടക്കം കുറിച്ചു.
സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വർഷത്തെ ലോക ഭിന്നശേഷി വാരാചരണ പ്രവർത്തനങ്ങൾക്ക് ഒറ്റപ്പാലത്ത് തുടക്കമായി. ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സ്കൂളുകളിൽ വിവിധ വിഭാഗങ്ങൾക്കായി മത്സരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എൽ പി വിഭാഗത്തിലെ കുട്ടികൾക്കായി കളറിംഗ് മത്സരവും യു പി വിഭാഗത്തിനായി പ്രസംഗ മത്സരവും H S H S S വിഭാഗം വിദ്യാർത്ഥികൾക്കായി ഷോർട്ട് ഫിലിം മത്സരവുമാണ് സംഘടിപ്പിക്കുക. പരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടനം വരോട് യു പി സ്കൂളിൽ വെച്ച് ബിഗ് ക്യാൻവാസിൽ ചിത്രം വരച്ചുകൊണ്ട് ലളിത കലാ അക്കാദമി മുൻ എക്സിക്യൂട്ടീവ് ശ്രീജ പള്ളം നിർവഹിച്ചു. Block project coordinator P M Venkateswaran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എ ഇ ഒ പി അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായിരുന്നു. K Krishnaraj, M T Shafeer, P Rajani, Vimala, P P Devika Ravi, Aneera Kabeer എന്നിവർ സംസാരിച്ചു. വാരാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചുള്ള ഭിന്നശേഷി ദിനാചരണം ഡിസംബർ മൂന്നിന് മനിശ്ശേരി പുഞ്ചിരിപ്പാടത്ത് വെച്ച് വിപുലമായ പരിപാടികളോടെ നടത്തും. News desk C C V.